ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോയുടെ പാഷനാണ് വണ്ടി. നിലവിൽ പാഷൻ പ്രോ ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളായിട്ട് ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ലൈൻഡറൊക്കെ പുതിയ ലൈൻഡറാണ്, ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. ചെയിൻ്റെ കണ്ടീഷൻ ആയാലും ചെയിൻ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ലൂസായിട്ട് ഒരുപാട് ഓടാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൂസായിട്ട് ഓടുന്ന സമയത്ത് കാര്യം ഇത് സ്പോക്കറ്റ് വലിയ പഴക്കമില്ല, ഒരുപാട് ലൂസായിട്ട് കിടന്ന് ഓടുമ്പോൾ ചെയിൻ ഓവർലാപ്പിങ് വരും. ഓവർലാപ്പിംഗ് എന്ന് പറഞ്ഞാൽ കയറി ഇറങ്ങി വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ചെയിൻ കംപ്ലൈൻറ്റിലേക്ക് പോകും. നമുക്ക് മാക്സിമം അത് ഉപയോഗിച്ച് തീർക്കാൻ കിട്ടില്ല, ആയിരിക്കും നമ്മൾ മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ വണ്ടി നമ്മൾ കാലത്ത് വന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി നല്ല മിസ്സിങ് കാണിക്കുക. അതായത് ഒരുപാട് നേരം ഏർപിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ രീതിയിൽ നമുക്ക് ചോക്ക് ഇട്ടിട്ട് അടിച്ച് ഒന്ന് റേസ് ചെയ്ത് ഒന്ന് അങ്ങോട്ട് ഹീറ്റായി കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് മാറും. ഇത് കുറേ നേരത്തേക്ക് ആ രീതിയിൽ തന്നെയാണ് നിലനിന്നിരുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ നമുക്ക് മാറ്റിയിടാം. എഞ്ചിൻ ഓയിലിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ഓയിൽ ഒരല്പം ലെവൽ കുറവ് കാണിക്കുന്നുണ്ട്. ഓയിൽ നല്ല മോശമായിട്ടുണ്ട്. അതേപോലെ തന്നെ ഓയിൽ ലെവൽ കുറവ് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാർബറേറ്റർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ആ മിസ്സിങ് ഉള്ളത് കൊണ്ട് തന്നെ കാർബറേറ്റർ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ സ്ലോ ജെറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. നടപടി ആയില്ലെങ്കിൽ നമുക്കിതൊന്ന് മാറ്റിയിടേണ്ടി വരും കേട്ടോ. ഏകദേശം ഒരു 70 രൂപ ആ റേഞ്ചൊക്കെ വരുള്ളൂ. പിന്നെ കാർബറേറ്ററിൻ്റെ ആയാലും ഓവർഫ്ലോ നീഡിൽ വന്ന ഭാഗത്ത് ചെറിയൊരു സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട്. അത് ഈ കാർബറേറ്ററിന്മേയും ആ നീഡിലിൻ്റെ അതേപോലെ തന്നെ കാർബറേറ്ററിന്മേയും വന്നിട്ടുണ്ട്. അപ്പോൾ ഓവർഫ്ലോ വരാതിരിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോകാം. മിക്കവാറും എനിക്ക് തോന്നുന്നത് ചെറിയൊരു ഓവർഫ്ലോൻ്റെ സാധ്യത നിലവിലുണ്ട്. കാരണം എന്ന് വെച്ചാൽ ചെറിയൊരു സ്റ്റെപ്പ് ഇതുമ്മ കാണുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ആ രീതിയിൽ തന്നെ ഇതുമേ ഉണ്ടാവും. തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ആയാലും നമുക്കൊന്ന് അഴിച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീനിങ് ഒക്കെ നടത്തിയിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. ഫോർക്കിൻ്റെ സൈഡ് ഓയിൽ ലീക്ക് ഉണ്ട്. അത് നമ്മൾ അഴിച്ച് ഫുള്ളായിട്ട് അഴിച്ച് പൈപ്പ് മാറ്റേണ്ടി വരും. പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ സൈഡിൽ നോക്കുമ്പോൾ ഇവിടെ പ്ലേറ്റിംഗ് ഒക്കെ പോയി നിൽക്കണേ. അപ്പോൾ അതുകൊണ്ട് അത് പൈപ്പ് മാറ്റിയിട്ടാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ തൽക്കാലം അതങ്ങനെ നിലനിർത്താം, ബാക്കിയത്തെ വർക്കുകൾ ചെയ്യാം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്യുമ്പോൾ കുറച്ച് കോസ്റ്റ്ലിയാണ്. കാരണം ഞാൻ മാറ്റി രണ്ട് ഫോർക്ക് പൈപ്പും ഓയിലും ഓയിൽ സീലും ലേബറെല്ലാം കൂടി വരുമ്പോൾ ഏകദേശം ഒരു 3000 രൂപ അടുത്ത് നമുക്ക് ചിലവ് വരും ആ ഒരു വർക്കിന് മാത്രം. അപ്പോൾ അത് തൽക്കാലം നമുക്ക് അങ്ങനെ പെൻഡിങ് നിർത്താം. പിന്നെ ബാക്കിയത്തെ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ പ്ലഗൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനുണ്ട് അഴിച്ച്. പ്ലഗ് വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്, അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി കേട്ടോ. എയർ ഫിൽറ്റർ നമുക്ക് മാറ്റിയിടണം, പ്ലഗ് തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റാം. സെൽഫ് വർക്കിംഗ് അല്ല, ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററിയുടെ ആണ് കംപ്ലൈൻറ്റ്. ബാറ്ററി ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ടും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അതിൻ്റെ വോൾട്ട് നോക്കി കഴിയുമ്പോൾ 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട് വോൾട്ടിനകത്ത്. വോൾട്ടും കറക്റ്റായിട്ടാണ് തന്നെ, പക്ഷേ നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഡാമേജാണ് കാണിക്കണേ. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ സെൽഫ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ.
അപ്പോൾ നിലവിൽ നമുക്ക് ബാക്കിയത്തെ വർക്കുകൾ, സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ബാറ്ററിയുടെ കേസും ഫോർക്കിൻ്റെ ഓൾറെഡി മാറ്റണ്ട, ഇപ്പോൾ തൽക്കാലം ചെയ്യണ്ടെന്ന് പറഞ്ഞത് കാരണം അത് ഒഴിവാക്കിയിട്ടുണ്ട്. ബാറ്ററിയുടെ കേസ് നോക്കിയിട്ടൊന്ന് പറയാം, അത് മാറ്റണോ വേണ്ടതെന്നുള്ള കേസ് നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. മാറ്റണമെങ്കിൽ മാറ്റാം, അതല്ലെങ്കിൽ നമുക്ക് ആ രീതിയിൽ തന്നെ സെൽഫ് കിട്ടില്ല എന്നുള്ളൂ. പിന്നെ ഈ ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഓയിലൊക്കെ ഇട്ട് നോക്കാം കേട്ടോ. ചെറിയൊരു ടൈറ്റ് ഉണ്ട് ആക്സിലേറ്റർ കേബിളൊക്കെ. അപ്പോൾ നിലവിൽ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, പിന്നെ ഫുള്ളായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്യാനുണ്ട്. അത് നല്ല രീതിയിൽ മോശമായിട്ടുണ്ട്, കഴുകാതെ കറ പിടിച്ച രീതിയിലൊക്കെ ഇരിക്കണേ. അപ്പോൾ നമുക്കൊന്ന് ഫുൾ വാഷിംഗ് ആയിട്ട് ചെയ്യേണ്ടി വരും, ഡീസൽ വാഷിംഗ് ആയിട്ട് ചെയ്യേണ്ടി വരും. കാരണം അത്രയ്ക്കും ഇതൊക്കെ കരിമ്പം പിടിച്ച പോലെയൊക്കെ ഇരിക്കണേ. ഇതൊക്കെ പോകുമോന്നുള്ള സംശയമുണ്ട്. മാക്സിമം ട്രൈ ചെയ്യാം. നമ്മളല്ല ചെയ്യണേ, പുറമെ വാഷിംഗ് സെൻറ്ററിലാണ് കൊടുക്കണേ. അപ്പോൾ പറഞ്ഞ് ചെയ്യുക എന്തെങ്കിലും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്ത് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.